തൂക്കി കൊല്ലണം ആ സ്ത്രീ. അങ്ങനെ ജീവിക്കും പറഞ്ഞു വിടാൻ പാടില്ല. കിട്ടണം മോനെ, അവർക്ക് ആ കൊച്ചിനെ ശിക്ഷ കിട്ടണം. വെച്ചാൽ ഒരു ജീവൻ ആ തള്ളേരെ കരച്ചിൽ കേട്ടണ്ടല്ല, സഹിക്കൂല മോനെ. ഇന്ന് ഫോണിൽ ഞാൻ കണ്ടതാണ് ആ തള്ള. അത്രയ്ക്ക് മാത്രമാണ് ഇന്ന് ഒരു മോനെ വേണ്ടി, ഒരു മോനേ ഉള്ളൂ. പക്ഷെ അത് സഹിക്കാൻ പറ്റുന്നില്ല മോനെ. അത് അവർക്ക് അവരെ തന്നെ തൂക്കി കൊല്ലണം. ആ സ്ത്രീ അങ്ങനെ ജീവിക്കും പറഞ്ഞു വിടാൻ പാടില്ല.
ജയിലിൽ കൊണ്ടിട്ടപ്പോൾ നല്ല ചാപ്പാടാണ്, നല്ല പൈസയാണ്, നല്ല ആഹാരമാണ്. ജയിലിടരുത്. ചിലപ്പോൾ ഇത് മോനെ TV മോൻ്റെ യൂട്യൂബിൽ വരുമ്പോൾ ഇതിനും കമൻറ്റ് ഇടുന്ന ആളുകൾ കാണും. കമൻറ്റ് ഇട്ടാൽ രോമമാണ്, രോമം. ഉള്ള സത്യമായാണ് കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ചപ്പാത്തിയും ചിക്കൻ കറിയും കഴിച്ച് കിടക്കാൻ ജയിലിൽ പോയി അങ്ങനെ വിട്ടാൽ പറ്റില്ല, അവിടെ തൂക്കി കൊല്ലണം.
തീർച്ചയായിട്ടും ഇത് നാളെ ഒരു പടമായിരിക്കണം.
അവക്ക് ഭ്രാന്ത്, അല്ലാതെ നമ്മളെന്തരെന്ന് പറയാൻ. അവൾ ആ കൊച്ച് അവൻ എന്തൊരു ചെയ്ത്, അവളല്ലേ അവൻ്റെ അടുത്ത് പോയി നിന്നത്. ആ ബസ്സിലവൻ ഇങ്ങനെ നിന്ന സമയത്ത് അവനെ തട്ടി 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 അവൻ്റെ ജീവിതം തൊലച്ചില്ലേ. ആ കൊച്ചുങ്ങൾ അവക്ക് അവൻ്റെ ഭാര്യയ്ക്ക് മക്കൾക്കും ആരിരിക്കുന്നു? ഇങ്ങനെയുള്ള കുറേ എണ്ണം കിടന്നാൽ മതി. മുസ്ലിം ആയിരുന്നാലും ഏത് ജാതിയായിരുന്നാലും ശരി തന്നെ, മനുഷ്യത്വം എന്ന് പറയുന്നൊരു സാധനം വേണം. ഇങ്ങനെയുള്ളവളെയൊന്നും വെളിയിൽ ഇനി കാണിക്കരുത്, അതേ നമുക്ക് പറയാനുള്ളൂ. ആ ചിത്രീകരിച്ചത് അത് രണ്ട് പ്രാവശ്യം അവൾ കണ്ടല്ലോ. അത് ബസ്സിലിങ്ങനെ പിടിച്ചോണ്ടിരിക്കുന്നു, അവൻ്റെ കയ്യിലൊരു ലഗേജ് ഇരിക്കുന്നു, അതിങ്ങനെ പിടിക്കുന്നു. അപ്പോൾ അവൻ എന്ത് തെറ്റുകാരനാണ്? അപ്പം നമ്മൾ ഒതുങ്ങി കൊടുക്കണ്ടേ, അല്ലെങ്കിൽ മാറുന്നില്ലെന്ന് പറയണ്ടേ? അത് രണ്ടവൾ പ്രവർത്തിച്ചു, അവൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയല്ലേ അവൾ നോക്കിക്കൊണ്ട് നിന്നത്. അപ്പോൾ അതുകൊണ്ട് അതിന് എന്തെങ്കിലും നല്ല ഒരു ശിക്ഷ അവൾക്ക് കിട്ടണം. അത് ഇനി ഒരിക്കലും ഒരു ആമ്പിള്ളേരെ ഇങ്ങനെ കാണിക്കരുത്. എല്ലാ മക്കളും ആമ്പിള്ളേരെ എല്ലാ പെണ്ണും ആണിനെ എന്നൊക്കെ നമ്മൾ ഇതാക്കുന്നത് തന്നെ, പ്രസവിക്കുന്ന മക്കളെ തന്നെ. ഇത് കൊള്ളാം, വല്ലാത്തൊരു ഇതായിപ്പോയി. അത് കേട്ട സമയത്ത് നമ്മൾ നെഞ്ചുരുവിപ്പോയത്. അതുകൊണ്ട് ഇനി എന്ത് വന്നിരുന്നാലും ശരി തന്നെ, ഇങ്ങനെ ഒരിക്കലും ഒരു പുരുഷന്മാർക്കും ഉണ്ടാവരുത്. ഇനി പുരുഷന്മാർ ചെയ്യുന്നത് ശരി തന്നെ, അതും തെറ്റ് തന്നെയാണ്. എന്നിരുന്നാലും ഇതൊരു പാവം ചെയ്തതിന് അതിനെന്തെങ്കിലും നിങ്ങൾ നടപടി എടുക്കണം. അതാ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. എനിക്ക്.
കണ്ടു മോനെ, എൻ്റെ മോൻ്റെ ഫോണിലൊക്കെ ഞാൻ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുക എന്നെ അങ്ങനെ കണ്ട്. പക്ഷെ അതൊക്കെ കാണിക്കണ തെറ്റായ കാര്യങ്ങളാണ് മോനെ, അതുകൊണ്ട് പറഞ്ഞേ ഉള്ളൂ.
മോനെ, അത് ശരിക്കും അന്യായമാണ് അത് കാണിച്ചിരിക്കുന്നത്.
കണ്ടില്ലേ ആ കൊച്ചെ ഫോണിലൊക്കെ ഒരു 38 വയസ്സായ ഒരു ചെറുക്കൻ ഒരു പെണ്ണിന്റെ അടുത്ത് ഇരുന്നിട്ട് ആ പെണ്ണ് ദേഹത്തിങ്ങനെ തൊട്ടെന്ന് പറഞ്ഞുകൊണ്ട് ആ അങ്ങനെ തൂങ്ങിച്ചത്ത്.
ഒരു പയ്യൻ്റെ ജീവൻ എടുത്തത്. അങ്ങനെ ഉണ്ടെങ്കിൽ അപ്പോഴും കേസ് കൊടുക്കണമായിരുന്നു. അത് വേണം ചെയ്യേണ്ടിയിരുന്നത്. അത് ചെയ്യാതെ ഒരു പയ്യൻ്റെ ജീവൻ എടുത്തില്ലേ? ആ സ്ത്രീയെ ശിക്ഷിക്കണം.
അത് 38 വരെ ഫോണിലൊക്കെ വന്ന് ടിവിയിലൊക്കെ വന്ന് പിള്ളേരെയൊക്കെ കാണുമായിരുന്നപ്പച്ചി.
ശിക്ഷ കിട്ടും തീർച്ചയായിട്ടും, ദൈവം വിടൂല.
രണ്ട് പ്രാവശ്യമായിട്ടാണ് വീഡിയോ ചിത്രീകരിച്ച് ഇട്ടിരിക്കുന്നത്. ഒറ്റ പ്രാവശ്യമാണെങ്കിൽ നമുക്കറിയാമായിരുന്നു. ഇത് രണ്ട് സ്ഥലത്ത് വെച്ച് രണ്ട് പ്രാവശ്യമായിട്ട് ചിത്രീകരിച്ചാണ് ഇട്ടിരിക്കുന്നത്.
വഴിയൊക്കെ ഇട്ട്
റീച്ച് കിട്ടാൻ എന്തെല്ലാം പരിപാടിയുണ്ട്. ഒരു പൂച്ചയെ പിടിച്ചു വെച്ച് കൊഞ്ചിക്കാത്ത എന്തെല്ലാം ഫോണിൽ കാണുന്നില്ലേ? ഒരാളുടെ ജീവൻ എടുത്തിട്ടാണോ കാണിക്കുന്നത്?
ആ ഒരാളെ ജീവനെടുത്തിട്ടാണ് കാണിക്കുന്നത്, അതാണ്.
ആ കാണിക്കുന്നത്. ജീവൻ എല്ലാത്തിനും വിലയുണ്ട്. അവൾക്ക് ശിക്ഷ കിട്ടണം, അവൾക്ക് ശിക്ഷ കിട്ടും. അത് വളരെ അന്യായമായ ഒരു കാര്യമാണ് ചെയ്തത്.
ആ അവർക്ക് ശിക്ഷ കിട്ടണം ആ പെണ്ണ്, ആ കൊച്ചു പെണ്ണിന്.
അത് പ്രതികരിക്കണം. എൻ്റെ അടുത്ത് ബസ്സിൽ ഇരുന്നപ്പോൾ ഒരു ലേഡി വന്നിരുന്നു, നല്ല ഏജായത്, സത്യമായിട്ട് പറയാണ്. അവർ, ഞാൻ പുരുഷൻ്റെ സീറ്റിലായിരുന്നു, ലേഡീസിൻ്റെ സീറ്റ് കഴിഞ്ഞപ്പോൾ മാറിയിരിക്കാം, എൻ്റെ അടുത്ത് എഴിച്ച് മാറിയിരിക്കാം. ഞാൻ കേട്ട എന്തിനാ എഴിച്ച് മാറിയിരിക്കും, നിങ്ങൾ വേണമെങ്കിൽ എഴിച്ച് മാറിയിരിക്കാം. ഞാൻ അവരോട് അങ്ങനെ പറഞ്ഞു മുമ്പ് ഒരിക്കൽ. ആ പ്രതികരിക്കേണ്ട അടുത്ത് പ്രതികരിക്കണം. നിങ്ങൾ എഴിച്ച് മാറാൻ പറഞ്ഞു. നിങ്ങൾ എൻ്റെ അടുത്തിരുന്നപ്പോൾ എനിക്കൊന്നും തോന്നില്ല, നിങ്ങൾ എൻ്റെ അമ്മയെ പോലെ ഞാൻ മനസ്സിൽ കണ്ടു. നിങ്ങൾക്ക് വല്ല ഇതുണ്ടെങ്കിൽ നിങ്ങൾ മാറിയിരിക്കും. പുരുഷൻ്റെ സീറ്റിൽ വന്നിരിക്കേണ്ട കാര്യം തരാണ്. ചിലപ്പോൾ ഇത് മോനെ TV മോൻ്റെ യൂട്യൂബിൽ വരുമ്പോൾ ഇതിനും കമൻറ്റ് ഇടുന്ന ആളുകൾ കാണും. കമൻറ്റ് ഇട്ടാൽ രോമമാണ്, രോമം. ഉള്ള സത്യമായാണ് കാര്യമാണ് ഞാൻ പറഞ്ഞത്. അല്ല മോനെ, ഞാൻ എൻ്റെ കാര്യം പറയാണ്. കമൻറ്റ് ഇടുന്ന ആളുകൾ ഇവിടെ ഉണ്ട് ഇതിന്.
ഞാൻ വകവെച്ചു കൊടുക്കൂല. രോമമാണ് രോമം.
അല്ല, ഇങ്ങനെയുള്ള പെണ്ണുങ്ങൾ ആണുങ്ങൾ ഇരിക്കണത് പെണ്ണുങ്ങളിരുന്ന് അതൊരു കുറ്റമാണ്, പെണ്ണുങ്ങൾക്ക് അപ്പോൾ ഒരു കുറ്റകരമാണ്. അങ്ങനെയൊന്നുമില്ല മോനെ. ഇപ്പോൾ ഒരു സഹോദരൻ ഇരിക്കുമ്പോൾ നമ്മുടെ സഹോദരിയുടെ ഒരു ഇതായിട്ട് നമുക്ക് നിന്നിരിക്കാം. തെറ്റിദ്ധാരണ അവരുടെ മനസ്സിലില്ലെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് അവരുടെ അടുത്തിരിക്കാം.
ആ കുട്ടിക്ക് ഒന്നി മാറി നിൽക്കാമായിരുന്നു, അല്ലെ ഒരു വാക്ക് പറയായിരുന്നു അയാളോട്, ഒന്ന് മാറുമെന്ന് പറയാമായിരുന്നു. പക്ഷെ ഒന്നും പറയാതെ അങ്ങനെ ചെയ്തത് തെറ്റാണ്. കുട്ടിക്ക് പറയായിരുന്നു മാറി നിൽക്കാൻ, അല്ലെങ്കിൽ കുട്ടിക്ക് അവിടെ നിന്ന് മാറി നിൽക്കായിരുന്നു. രണ്ടും ചെയ്തില്ല. അത് തെറ്റായിപ്പോയി, അങ്ങനെ ചെയ്യരുതായിരുന്നു.
എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളുണ്ടാക്കി ബാക്കിയുള്ളവരുടെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കാൻ പാടില്ല. കാരണം ഒരു റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ ചെയ്തെന്ന് പറഞ്ഞാൽ അത് ബാക്കിയുള്ളവരുടെ ലൈഫിൽ ഉപദ്രവം ഉണ്ടാവോ അതേ ഉപകാരം ഉണ്ടാവോ എന്നുള്ളത് തിരിച്ചറിഞ്ഞിട്ട് വേണം ചെയ്യാൻ. നമ്മൾ വെറുതെ ഇപ്പോൾ ഒരാളെ സഹായിക്കാൻ എല്ലാവരെ കൊണ്ടും പറ്റില്ല, പക്ഷെ ഒരാളെ ഉപദ്രവിക്കാനും ആ പാവപ്പെട്ടവൻ്റെ ജീവിതം തന്നെ പോയില്ലേ. അപ്പോൾ അവർക്ക് റീച്ച് കിട്ടിയെന്ന് പറഞ്ഞിട്ട് പ്രത്യേകിച്ച് സമൂഹത്തിനൊരു പ്രയോജനമില്ല, അവർക്കും ഒരു പ്രയോജനമില്ല, പുള്ളിയുടെ കുടുംബത്തിന് പോയി. അത്
പൊതുസ്ഥലങ്ങളിലൊക്കെ ഇപ്പൊ സ്ത്രീകൾക്ക് സംവരണം വേണം, ബസ്സുകളിലൊക്കെ ആണുങ്ങൾക്ക് ഇരിക്കാൻ സീറ്റ് സംവരണം വേണം. എന്നാൽ പുരുഷന്മാർക്ക് കൃത്യമായിട്ടുള്ളൊരു സീറ്റ് സംവരണം അങ്ങനെ ഏർപ്പെടുത്തിയിട്ടില്ല. അപ്പൊ ബസ്സിലേക്ക് കയറുമ്പോഴത്തേക്കുള്ള ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ട്.
ആ
സീറ്റുകളെല്ലാം കയ്യേറി സ്ത്രീകൾ കയ്യേറിയിരിക്കുന്ന അവസ്ഥ നമ്മൾ കാണാറുണ്ട്.
അതെന്ന് പറഞ്ഞാൽ നമ്മൾ പല സമയത്ത് ആ ഉള്ള ക്രൗഡിനെ പോലെ ആയിരിക്കും. ചിലരെന്ന് പറഞ്ഞാൽ സെൻസിറ്റീവാണ്. ഇപ്പം ചിലർക്കെന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു പേര് കിട്ടാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു സ്ഥാനം കിട്ടാൻ വേണ്ടിയിട്ടോ ഏത് റേഞ്ചിലോ പോകും. പക്ഷെ നമ്മളതനുസരിച്ച് പെരുമാറി അതെന്താണ് സിറ്റുവേഷൻ നോക്കിയിട്ട് നമ്മൾ മാക്സിമം നമ്മൾ കൺട്രോൾ ചെയ്താൽ പോവാറ്. നമ്മൾ ജെൻസ് ആരും അതിൽ പ്രതികരിച്ച് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കാറില്ല. പക്ഷെ ലേഡീസ് നേരെ തിരിച്ചാ, അതിൽ സെൻസിറ്റിവിറ്റി ഉള്ളവരുണ്ട്, ഇല്ലാത്തവരുമുണ്ട്. അതുകൊണ്ട് നമുക്കതിൽ പർട്ടിക്കുലറായിട്ട് പ്രത്യേകിച്ചൊന്നും പറയാൻ പറ്റില്ല.
ഈ ഒരു വാർത്ത
അല്ല, അത് എനിക്ക് ഭയങ്കര ഹർട്ടിംഗ് ആയിട്ട് തോന്നി. അത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തൊരു കാര്യമായിരുന്നു. ഇപ്പം സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ലതിന് യൂസ് ചെയ്യാം, ചീത്തയ്ക്ക് യൂസ് ചെയ്യാം. അത് ഡിപ്പെൻഡ്സ് ഓൺ your choice.
ഒരു ജീവനാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്.
ഇപ്പം അതിന് എന്ത് നഷ്ടം തിരിച്ചു കൊടുക്കാൻ പറ്റും? പോയത് പോയില്ലേ. ഇനി അതിന് എന്ത് ശിക്ഷ തന്നെ കൊടുത്താലും ആ ജീവൻ തിരിച്ചു കിട്ടില്ലല്ലോ. എത്ര വർഷം ഈ ഭൂമിയിൽ എന്തെല്ലാം ചെയ്യേണ്ട ഒരു മനുഷ്യനായിരുന്നു. പക്ഷെ അത് നമുക്ക് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. തീർച്ചയായിട്ടും നിയമം അതിൻ്റെ കാര്യങ്ങൾ ചെയ്തിരിക്കണം. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇനി റിപ്പീറ്റ് ചെയ്യാതിരിക്കുക. അത് ഇനി അടുത്ത് ചെയ്യാനുള്ള ഒരാൾക്ക് ഒരു പേടി തോന്നണം, ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇതായിരിക്കും അതിൻ്റെ പ്രതിഫലം എന്നുള്ള കാര്യം അവർക്ക് തോന്നണം. ആ രീതിയിൽ നിയമം ഇടപെട്ടാൽ വളരെ സന്തോഷം.
അതാ ആ കൊച്ചു കാണിച്ചത് ശരിയായില്ല. ആ കൊച്ചു എങ്കിൽ അവിടെ വെച്ചിട്ട് തന്നെ പ്രതികരിക്കണമായിരുന്നു. അപ്പം അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ വെച്ച് പ്രതികരിച്ചിട്ട് ഒന്ന് യഥാർത്ഥത്തിൽ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോവുകയോ അവിടെ കൊണ്ടുപോയി അതിനുള്ള നടപടി എടുക്കുകയോ ചെയ്യാതെ ആ കൊച്ചു കാണിച്ചത് ഒരിക്കലും ശരിയായ കാര്യമല്ല. അത് ഇനിയെങ്കിലും അത് ആവർത്തിക്കാതിരിക്കാൻ നോക്കുക. അല്ല, ഇപ്പം ഇതിപ്പോൾ ഒരു ബിസിനസ്സാക്കി എടുത്തിട്ടുണ്ടല്ലോ.
അവർക്ക് സോഷ്യൽ മീഡിയ റീച്ചിന് വേണ്ടിയിട്ടല്ലേ.
അത് അവർക്ക് റീച്ചിന് വേണ്ടിയിട്ട് ചെയ്തു. പക്ഷെ ഒരു പാവപ്പെട്ട മനുഷ്യൻ്റെ ജീവിതത്തിൽ അങ്ങനെ തെറ്റ് ചെയ്യാത്തതുകൊണ്ടല്ലേ അതങ്ങനെ ചെയ്തത്. സമൂഹത്തിറങ്ങി ജീവിക്കേണ്ടത് ആയതുകൊണ്ടാണ് ആ മനുഷ്യൻ അത് ചെയ്തത്. ആ കൊച്ചു കാണിച്ചത് ഒരിക്കലും ശരിയായ കാര്യമല്ല. ഇനി മേലാൽ ആവർത്തിക്കാതിരിക്കാൻ നോക്കുക.
സ്ത്രീയായിരുന്നാലും പുരുഷനായിരുന്നാലും സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളെ പ്രചരിപ്പിക്കാവൂ. അല്ലാതെ കയ്യിൽ ഇല്ലാത്ത കാര്യങ്ങളും ഉള്ള കാര്യങ്ങൾ പെരുപ്പിച്ച് കാണിക്കാനും പ്രീതി വരുത്താനുമുള്ള കാര്യങ്ങൾ കാണിക്കരുത്. യഥാർത്ഥ സത്യം വെളിപ്പെടുത്തണം. രാഹുലിന് അങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത്. രാഹുലിനെ നമ്മളെ ഉമ്മൻചാണ്ടി സാറിനെ ഒക്കെ സ്ത്രീകളാണ് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഇന്ന്. അത് സത്യമുള്ള കാര്യം, യഥാർത്ഥ സത്യം. പുരുഷൻ തെറ്റ് കാണിച്ചാൽ അത് സത്യമാണെങ്കിൽ സത്യം എന്ന് പറഞ്ഞ് കാണിക്കണം. സ്ത്രീയാണെങ്കിൽ സ്ത്രീയുടെ, അല്ലാതെ ഇല്ലാത്ത കാര്യങ്ങൾ കാണിക്കാൻ പാടില്ല.
കുറേ വിഷയങ്ങളങ്ങനെ നടക്കുന്നുണ്ട്, റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടും ഒക്കെ ആയിട്ട്. ശരിക്കും സത്യാവസ്ഥ മനസ്സിലാക്കിയിട്ട് നടപടിയെടുക്കണം എന്നാണ് ഞാൻ പറയുക. അങ്ങനെ എന്തെങ്കിലും അപാകത വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കൃത്യം അറിയില്ല, പോലീസ് അന്വേഷണം നടത്തിയിട്ട് കൃത്യമായിട്ട് ഒരു അന്വേഷണം നടത്തിയിട്ട് അതിൻ്റെ വീഡിയോ ഒക്കെ പരിശോധിച്ച് എന്തെങ്കിലും കൃത്രിമം ഉണ്ടോയെന്ന് മനസ്സിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു നടപടി എടുക്കണം.
ആ ഫോട്ടോ ആ വീഡിയോ കണ്ടു. അതിനകത്ത് ആ കുട്ടി അയാൾ അത്രയ്ക്ക് അങ്ങോട്ട് ഓപ്പണായിട്ട് ചാരി നിൽക്കുന്നതായിട്ടൊന്നും കാണാൻ വയ്യ. പിന്നെ അങ്ങനെ ആണെങ്കിൽ തന്നെ കണ്ടന്റ് വീഡിയോസ് എന്ന് പറയുന്ന ഒരു ഇതിനു വേണ്ടിയാണ് ആ കുട്ടി എടുത്തിരിക്കുന്നത്. ആ കുട്ടിക്ക് വേണമെങ്കിൽ അവിടെ ബഹളം വെച്ചിട്ട് എന്നെ ശല്യം ചെയ്യുന്നു പറഞ്ഞിട്ട് ആൾക്കാരെ കൂട്ടാമായിരുന്നു. അല്ലെങ്കിൽ കണ്ടക്ടറെടുത്തോ ഡ്രൈവറെടുത്തോ കംപ്ലൈൻറ്റ് ചെയ്യാമായിരുന്നു. അല്ലാതെ വീട്ടിൽ കൊണ്ടുപോയി എഡിറ്റ് ചെയ്തിട്ട് പ്രസൻറ്റ് ചെയ്യുന്നത് ശരിയായ നടപടിയല്ല.
ഓക്കെ, അപ്പൊ ഈ ഒരു ആത്മഹത്യ നടന്ന ഒരു കുടുംബത്തിനാണ്
ആ കേസ് കൊടുക്കണം, തീർച്ചയായിട്ടും വേണം, കേസ് കൊടുക്കണം.
കേസ് കൊടുക്കുന്നത്. ഓക്കെ,
സോഷ്യൽ മീഡിയയിൽ വരുന്നതെല്ലാം സത്യമൊന്നുമല്ല, അല്ലേ? പിന്നെ അതിനെപ്പറ്റി അന്വേഷിച്ചതിന് ശേഷമാണ് പോലീസ് ആക്ഷൻ എടുക്കേണ്ടത്.
അപ്പൊ റീച്ചിന് വേണ്ടിയാണ്.
അതുപോലെ റീച്ചിന് വേണ്ടി, റേറ്റിങ്ങിന് വേണ്ടി ഒരുപാട് തോന്നിവാസങ്ങൾ ഇവിടുത്തെ ചാനലുകൾ കാണിക്കുന്നുണ്ട്. എല്ലാ ചാനലും, അതിൻ്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല, നമ്മൾ ചാനലെല്ലാം കാണുന്നതാണ്. അതിനെയൊക്കെ കൺട്രോൾ ചെയ്യണം ഗവൺമെൻറ്. അതാണ് എൻ്റെ അഭിപ്രായം. ഇങ്ങനെ ഇനിയും ഭാവിയിൽ ഇത് നടക്കാതിരിക്കാൻ അത് തന്നെയുള്ളൂ ഒരു മാർഗം. ആത്മഹത്യയല്ലേ അതോ കൊലപാതകമാണോ? അതും അറിയാൻ പറ്റില്ലല്ലോ. എന്തെങ്കിലും കൊലപാതകമാണോ എന്ന് അത് പോലീസ് കണ്ടുപിടിക്കേണ്ടതല്ലേ, അങ്ങനല്ലേ ചെയ്യേണ്ടത്. അതുകൊണ്ടാണ് അത് നല്ല രീതിയിൽ അതിനെപ്പറ്റി അന്വേഷണം നടത്തിയിട്ട് എന്താണെന്ന് ഗവൺമെൻറ് ചെയ്യണമെന്നത് വേണ്ടത്. അല്ലെ ഇതിന് ആവർത്തിക്കും, repetition will be there, that's all. അത് നല്ല രീതിയിൽ അതിനെപ്പറ്റി അന്വേഷണം നടത്തിയിട്ട് എന്താണെന്ന് ഗവൺമെൻറ് ചെയ്യണമെന്നത് വേണ്ടത്. അല്ലെ ഇതിന് ആവർത്തിക്കും, repetition will be there, that's all.